I love to do sex.
I love to do sex എന്ന
എനിക്ക് ശരീരമാണ് ഇഷ്ടം
ശരീരമാണ് ഇഷ്ടം. ഇത് പറഞ്ഞതൊരു പുതുമുഖ സംവിധായകനാണ്.
എന്നാണ് പറയുന്നത്.
ആ പുതുമുഖ സംവിധായകൻ
സംവിധായകനാണ്. അവന്റെ പേര് ഞാൻ ഒച്ചത്തിൽ വിളിച്ചു പറയും. അവന്റെ പേര് ലിജു കൃഷ്ണ എന്നാണ്. അവൻ ചെയ്ത സിനിമയുടെ പേര് പടവെട്ട് എന്നാണ്. അത് ക്യാൻസൽ ചെയ്യപ്പെടേണ്ട പടമാണ്. അവന്റെ പേര് ക്യാൻസൽ ചെയ്യപ്പെടേണ്ടതാണ്. അവന്റെ നെറ്റിയിൽ ചാപ്പ കുത്തിയിട്ടുണ്ട് റേപ്പിസ്റ്റ് എന്ന്. അവൻ മരിക്കുന്നവരെ വരെയും റേപ്പിസ്റ്റായി മാത്രമേ അവശേഷിക്കത്തുള്ളൂ. ഇന്ന് ഞാൻ ഈ ശബ്ദം ഉയർത്താൻ കാരണം, hema commission report വന്നപ്പോ പലരും ചോദിക്കുന്നുണ്ടല്ലോ സർവൈവേഴ്സ് എന്തുകൊണ്ട് പുറത്തു വന്ന് ശബ്ദിക്കുന്നില്ല എന്നുള്ളത്. ഈ ശബ്ദം ഞാൻ എടുത്ത ശേഷം ഞാൻ ഈ കട്ടിലേൽ കിടന്നു പോകും. അത്ര പോലും
Hema committee report ആദ്യഘട്ടത്തിൽ പുറത്തു വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പുച്ഛമാണ് തോന്നിയത്. അത് ഫാക്റ്റാണ്, ഞാനതിനെ പുച്ഛിച്ച് തള്ളിയതല്ല, മറിച്ച് പുച്ഛം തോന്നാനുള്ള കാരണം വേട്ടക്കാരൻ്റെ പേര് അതിലില്ല എന്നുള്ളതാണ്. ഇരയുടെ പേരെന്തായാലും പറയാൻ പറ്റില്ല. ആര് ചെയ്തു എന്ന് പറയുന്നതിൽ എന്താണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം കൃത്യമായിട്ടുള്ള വാട്സപ്പ് എവിഡൻസുകളുണ്ട്, മെസ്സേജ് അയച്ചതിൻ്റെ എവിഡൻസുകൾ ഉണ്ട് എന്ന് തന്നെ കമ്മിറ്റി പറയുമ്പോൾ ആ മെസ്സേജ് അയച്ചത് ആരാണ്, അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നത് ഒരിക്കലും നിയമവിരുദ്ധമല്ല. കാരണം അത് ആരാണെന്ന് അറിയാൻ ഇവിടെയുള്ള ആളുകൾക്ക് അവകാശമുണ്ട്, അത് തിരിച്ചറിയാൻ മലയാളികൾക്ക് അവകാശമുണ്ട്. അതവർക്ക് വിടാമായിരുന്നു. പക്ഷെ അത് അവർ വിടാത്തതിൻ്റെ പേരിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പുച്ഛം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ ആളുകൾ രംഗത്ത് വരാൻ തുടങ്ങി എന്നുള്ളതാണ് എന്നെ ഈ റിപ്പോർട്ടിലേക്ക് അടുപ്പിച്ച മറ്റൊരു കാര്യം. കാരണം ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്ന് അത് പാഴായി പോയില്ല, മറിച്ച് കുറേ ആളുകൾ കുറേ കഥന കഥകൾ പറയാൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാൻ പറയുന്നത് പീഡിപ്പിക്കപ്പെട്ടവർ, ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടവർ, അവർ പരാതിയുമായി വരിക, അല്ലാത്തവരെയല്ല, സ്വന്തം ഇഷ്ടപ്രകാരം സമ്മതപ്രകാരം പോയവരോടല്ല, പീഡിപ്പിക്കപ്പെടുകയും ചൂഷണം ചെയ്യുകയും ചെയ്ത ആളുകൾ വരട്ടെ. അങ്ങനെ വന്ന ഒരു അതിജീവിതയുടെ ഒരു ക്ലിപ്പ് ഞാൻ കേട്ടു. അത് കേട്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നെനിക്ക് തോന്നി. കാരണം അത് പറയാൻ കാണിച്ച ആ അതിജീവതയുടെ ധൈര്യത്തിന് ഞാനൊരു സല്യൂട്ട് അടിക്കുകയാണ്. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാ മാനസിക നില തകർന്ന നിലയിൽ ജീവിക്കേണ്ടി വരുന്നു, അവർ മെഡിസിൻ എടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. നിങ്ങൾ പറഞ്ഞതൊരു സംവിധായകനെതിരെയാണ്. ആ സംവിധായകൻ്റെ സിനിമ റിലീസ് ചെയ്തതിന് മുൻപ് നിങ്ങൾ അതിനെതിരെ നിലപാടെടുത്തു. പക്ഷേ അതൊന്നും പിന്നീട് പുറം ലോകത്ത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. ഇപ്പോഴും ആ സംവിധായകൻ നിങ്ങളെ ആ രീതിയിൽ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങളെ ഭയപ്പെടുത്തുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ സിനിമാ മേഖലയിലുള്ള ഒരാളായിരുന്നില്ല, എന്നിട്ട് പോലും നിങ്ങൾക്കത് സംഭവിച്ചു. അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നത് ഞാൻ ചോദിച്ച് താങ്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആ ട്രോമയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിങ്ങളെ അതിക്രൂരമായി ഈ സംവിധായകൻ ബലാത്സംഗം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൂടി ഞാൻ ചേർക്കാൻ അതുകൂടി ചേർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വളരെ എളുപ്പമാണ് ഇവർക്ക്. ഞാൻ പറയുന്നില്ലേ, ആദ്യമായിട്ട് ഒരു ആദ്യത്തെ സിനിമ ചെയ്യുന്ന ഒരാൾക്ക് പോലും ഇത്ര പവർ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു അവർക്ക് അവർക്ക് ആരെയും കണ്ട സ്ത്രീകളെ കണ്ടെത്താൻ പറ്റും, കണ്ടെത്തി അവർക്ക് റേപ്പ് ചെയ്യാൻ പറ്റും. റേപ്പ് ചെയ്യാൻ ഇടങ്ങളുണ്ട്. ഇവരുടെ പ്രീ പ്രൊഡക്ഷൻസും പോസ്റ്റ് പ്രൊഡക്ഷൻസും നടക്കുന്ന ഇടങ്ങളിലൊക്കെ റേപ്പാണ് നടക്കുന്നത്.
അതായത് നിങ്ങൾ സിനിമയിലുള്ള ഒരാളായിരുന്നിട്ടില്ല എന്ന്, നിങ്ങളൊരു സിനിമയിലുള്ള ആളായിരുന്നില്ല എന്നിട്ട് കൂടി, നിങ്ങൾ ഈ റേപ്പ് ചെയ്യുന്ന സമയത്ത് ഇയാളുടെ സുഹൃത്തായിരുന്നില്ല എന്നിട്ട് കൂടിയാണ് ഈ താങ്കൾ റേപ്പിന് വിധേയാവുന്നതല്ലേ?
സ്ത്രീകളെ സ്ത്രീകളെ ഇരയാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഈ
ഉറപ്പായിട്ടും
അതായത് ഈ ഒരു ക്രൈം നടക്കുന്ന സമയത്ത് താങ്കൾ ഈ സംവിധായകന്റെ സുഹൃത്തായിരുന്നോ?
സുഹൃത്തുമല്ല, ഞാൻ ഇയാളുടെ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുമില്ല. എന്റെ ട്രോമയുടെ അവസാന ഘട്ടത്തില് ഞാൻ ട്രോമയിൽ ഇരുന്ന് പുറത്തേക്ക് വരാനിരുന്ന ഇരിക്കാ പുറത്ത് വരാതിരുന്ന കാലഘട്ടങ്ങളിൽ എന്നെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഘട്ടങ്ങളിൽ പൈസ പല രീതിയിൽ പണം എന്റെ ബാങ്കിലേക്ക് എത്തിക്കാമെന്നുള്ള രീതിയിൽ, പക്ഷേ അവിടെയൊക്കെ ഞാൻ എന്റെ ബോധം കൊണ്ട് പിടിച്ചു നിന്നു. എനിക്കറിയാമായിരുന്നു എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള പാറ്റേൺ എന്താണെന്നുള്ളത്.
അതായത് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു, അതിനുശേഷം ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് ചെയ്തു, അതിനുശേഷം പണം അയച്ചു തരാം, തൻ്റെ മാനത്തിനും ജീവിതത്തിനും പണം അയച്ചു തന്ന് പരിഹരിക്കാമെന്ന് പറഞ്ഞു. I love sex, I like you, your body എന്ന്,
I love to do sex.
I love to do sex എന്ന്
എനിക്ക് ശരീരമാണ് ഇഷ്ടം
ശരീരമാണ് ഇഷ്ടം. ഇത് പറഞ്ഞതൊരു പുതുമുഖ സംവിധായകനാണ്.
എന്നാണ് പറയുന്നത്.
ആ പുതുമുഖ സംവിധായകൻ
സംവിധായകനാണ്. അവന്റെ പേര് ഞാൻ ഒച്ചത്തിൽ വിളിച്ചു പറയും. അവന്റെ പേര് ലിജു കൃഷ്ണ എന്നാണ്. അവൻ ചെയ്ത സിനിമയുടെ പേര് പടവെട്ട് എന്നാണ്. അത് ക്യാൻസൽ ചെയ്യപ്പെടേണ്ട പടമാണ്. അവന്റെ പേര് ക്യാൻസൽ ചെയ്യപ്പെടേണ്ടതാണ്. അവന്റെ നെറ്റിയിൽ ചാപ്പ കുത്തിയിട്ടുണ്ട് റേപ്പിസ്റ്റ് എന്ന്. അവൻ മരിക്കുന്നവരെ വരെയും റേപ്പിസ്റ്റായി മാത്രമേ അവശേഷിക്കത്തുള്ളൂ. ഇന്ന് ഞാൻ ഈ ശബ്ദം ഉയർത്താൻ കാരണം, hema commission report വന്നപ്പോ പലരും ചോദിക്കുന്നുണ്ടല്ലോ സർവൈവേഴ്സ് എന്തുകൊണ്ട് പുറത്തു വന്ന് ശബ്ദിക്കുന്നില്ല എന്നുള്ളത്. ഈ ശബ്ദം ഞാൻ എടുത്ത ശേഷം ഞാൻ ഈ കട്ടിലേൽ കിടന്നു പോകും. അത്ര പോലും.
അതായത് ഇത് ഇതാണ്. അതായത് ഞാൻ ആദ്യം ഈ ഈ കമ്മിറ്റി റിപ്പോർട്ട്, ഈ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ അത് തള്ളിക്കളയാനുള്ള അല്ലെങ്കിൽ പുച്ഛത്തോടെ അതിനെ കാണാനുള്ള കാരണം വേട്ടക്കാരൻ്റെ പേരില്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. വേട്ടക്കാരൻ്റെ പേര് കൃത്യമായി പറയാതെ ഒരു റിപ്പോർട്ട് ഇടുമ്പോൾ അത് ഒരുപാട് ആളുകൾ തെറ്റിദ്ധാരണയുടെ വലയത്തിനകത്ത് പെട്ടുപോകും. ചെയ്യാത്ത മനുഷ്യന്മാർ അതിനകത്ത് പെട്ടുപോകും. പക്ഷേ ഈ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾക്ക് പ്രതികരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാകുന്നു, ഒരു ഊർജം ഉണ്ടാകുന്നു. ഞങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ഒരു വലിയ സമൂഹം ഉണ്ടാകുമെന്നുള്ള തോന്നലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കി കൊടുക്കാൻ hema commission റിപ്പോർട്ടിന് സാധിച്ചു എന്നുള്ളത് ഒരു പോസിറ്റീവ് സൈഡാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ സ്വമേധയാ ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വന്നു. ഒരു നവവധുവിനെ ഒരാൾ അടിക്കുന്ന ഒരു ദൃശ്യമാണ്. ആ ദൃശ്യം കണ്ട് നവവധു നവ വരനടിക്കുന്ന നവവരനടിക്കുന്ന ഒരു ദൃശ്യം. ആ ദൃശ്യം കണ്ട് പോലീസുകാരന് പോലീസുകാർ സ്വാഭാവികമായിട്ടും നവവധുക്ക് പരാതിയില്ല എന്നറിഞ്ഞപ്പോൾ സ്വമേധയാ കേസെടുത്തു.
വാട്സപ്പ് ചാറ്റുകളും ഫേസ്ബുക്ക് ചാറ്റുകളും എസ് എം എസുകളും ഉണ്ടായിട്ട് പോലും, ഓഡിയോ ക്ലിപ്പുകൾ ഉണ്ടായിട്ട് പോലും സ്വമേധയാ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്ന സ്വാഭാവിക ചോദ്യത്തിന് ഇവിടെ പ്രസക്തി ഇല്ല എന്ന് പറയാൻ ആരാണ് ഇവരൊക്കെ? ഇത്രയും കാലം ഒരു അടി നടന്നാൽ പോലും പരാതിയില്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസിന്റെ പേരിൽ കേസെടുക്കുന്ന പോലീസിന് ഇവിടെ പോക്സോ ക്രിമിനൽ കുറ്റമടക്കം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നിശ്ചലമാകുന്നു? ഈ വലിയ ക്രിമിനൽ കേസുകളുടെ ഒരു വലിയ ശേഖരണം ഉണ്ടായിട്ട് പോലും നടപടി വൈകുന്നതിന്റെ കാരണം എന്താണ്? റീസൺ എന്താണ്? പല മുഖംമുടികളും അഴിഞ്ഞു വീഴുമെന്നുള്ള ഭയമാണ്. എന്തായാലും ഈ അതിജീവിത പറയാൻ കാണിച്ചതിന് അതിജീവിതയുടെ കൂടെ നിൽക്കുക.
നിവർന്ന് നിൽക്കാൻ എനിക്ക് ഇനിയും ആരോഗ്യമായിട്ടില്ല. മാത്രമാണ് എൻ്റെ ഞാൻ പുറം ലോകം കാണുന്നു എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ മാത്രമാണ് ഇപ്പോഴും.
ഓക്കെ,
എനിക്ക് ചുറ്റും കുറച്ച് പേര് രാവും പകലും ഉറങ്ങാതെ കാവലിരിക്കുകയാണ്. അപ്പോ hema commission report വന്നപ്പോ സർവൈവേഴ്സ് സംസാരിക്കുന്നില്ല എന്ന് ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ വരെ പറയുമ്പോ സർവൈവേഴ്സ് ഇവിടെ ഉണ്ട്, സംസാരിക്കേണ്ട സമയത്ത് അവർ വന്ന് സംസാരിക്കും. കൃത്യമായിട്ട് പഠിക്കേണ്ടവരൊക്കെ പഠിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇതുപോലെ വന്നില്ലേ, അതിജീവിച്ചു വന്നില്ലേ, അതുപോലെ പലരും വരുന്നില്ലേ?
കേൾക്കട്ടെ പുറം ലോകം, വാസ്തവം അറിയട്ടെ. കേസന്വേഷണം ആ വഴിക്ക് നടക്കുമ്പോഴും നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് ഞങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്തതാണ്. ആ ആ വാക്കുകളിൽ ഇതെല്ലാം ഉണ്ട്. ആ വാക്കുകൾ പ്രേക്ഷകർ കേൾക്കട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ. നമുക്ക് മറ്റൊരവസരത്തിൽ കൂടുതൽ വിശദമായി സംസാരിക്കാം. താങ്കൾക്ക് കുറച്ച്
ദിശ എന്ന് പറയുന്ന ഓർഗനൈസേഷനെ എനിക്ക്, ദിനു വെയിലിന്റെ ദിശ എന്ന് പറയുന്ന ഓർഗനൈസേഷനെ എനിക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എൻ്റെ മെഡിക്കൽ സപ്പോർട്ടിന് എനിക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റിലേക്ക് എന്നെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഓർഗനൈസേഷൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you Dinu. ദിനുവിന് thank you. And W C C എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ത്രീകൾക്കും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംഘടനയ്ക്കും I am grateful. Love you all.
നിങ്ങൾ നിങ്ങൾ കരുത്തോടുകൂടിയിരിക്കണം. തുറന്നും ഈ ശബ്ദങ്ങൾ ഉണ്ടാവണം. ഈ റേപ്പിസ്റ്റുകൾക്കൊപ്പം നിൽക്കുന്നൊരു ലോകം നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമല്ല.
Thank you. ഉറപ്പായിട്ടും.
നിങ്ങളുടെ ഈ ശബ്ദത്തെ ഞങ്ങൾ മാനിക്കുന്നു.
ബൈ.
ആ ശബ്ദത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. ഞാൻ ഒരിക്കലും ആ സംഭവത്തിന്റെ വിശദീകരണം നിങ്ങളോട് ആവശ്യപ്പെടാത്തത് അതും വീണ്ടും ഒരു മെന്റൽ ട്രോമയിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്. അതും മാത്രവുമല്ല.
എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയെ പലരും പുച്ഛത്തോടെയും മോശമാക്കിയും ചിത്രീകരിച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. പലപ്പോഴും അവരുടെ പല അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പില്ല, പല പരാമർശങ്ങളോടും. പക്ഷെ അങ്ങനെ ഒരു സംഘടന രൂപീകൃതമാകുന്നതിൻ്റെ കാരണങ്ങൾ അത് കൃത്യമായി പഠിക്കുകയും അത് വിശകലനം ചെയ്യേണ്ടയിടത്ത് ആ സംഘടന രൂപീകരിച്ചതിൻ്റെ പേരിൽ അവരെ വെർബൽ റേപ്പിനിരയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല എന്നുള്ളതാണ്.
അവരെ വെർബൽ റേപ്പിന് സമൂഹം ഉണ്ടാക്കി. നമ്മുടെ സമൂഹത്തിനകത്ത് പ്രതികരിക്കാൻ തയ്യാറാകുന്ന സ്ത്രീ സമൂഹത്തെ മോശമാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ല. അവർ പ്രതികരിക്കട്ടെ, അവർക്ക് പ്രതികരിക്കാനുള്ള ഊർജം കൊടുക്കട്ടെ. കാരണം അവരും നമ്മളെപ്പോലെയുള്ള പച്ചയായ മനുഷ്യരാണ്. അവരും നമ്മളെപ്പോലെയുള്ള ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളും ബോധവുമുള്ള മനുഷ്യരാണ്. അപ്പൊ അവര് മറ്റൊരു മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തനാകുന്നില്ല. ശാരീരികമായിട്ടുണ്ടാകുന്ന വിഷയങ്ങൾക്കപ്പുറത്ത് അവരൊക്കെ നമ്മളെപ്പോലെ തന്നെ മുന്നോട്ട് വരേണ്ട ആളുകളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ amma എന്ന് പറയുന്ന ഒരു സംഘടനയിൽ നിന്ന് അവര് ഒരു കടുത്ത തീരുമാനമെടുത്ത് പുറത്തേക്ക് വരുന്നത്? ആ റീസണിൽ നിന്ന് പോലും നമ്മൾ അവരെ മാനിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ അത് ഇന്ന് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു സി സിയുടെ കാലമാണ്. ഇത് അവരുടെ വിജയമാണ്. ഒരുപാട് ഇപ്പൊ parvathy യെ ആണെങ്കിലും റീമ കല്ലിങ്കലാണെങ്കിലും അൻ എൻറ്റയർ ടീമിന്റെ സിനിമാ ജീവിതം പണയപ്പെടുത്തി അവര് നയിച്ച ഒരു വലിയ മൂവ്മെന്റിന്റെ റിസൾട്ടാണ് hema committee report എന്ന് പറയുന്നത്. ആ സ്ത്രീ സമൂഹത്തിന്റെ പട്ടപ്പൊരുതലാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഞെട്ടിക്കുന്ന കഥകളുടെ, സത്യങ്ങളുടെ, യാഥാർത്ഥ്യങ്ങളുടെ ഈ മുഖമുണ്ടല്ലോ, അത് അവരുടെ നാല് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ്. നാല് വർഷത്തെ അവരുടെ കരിയർ പണയം വെച്ചുകൊണ്ടുള്ള ഒരു ദീർഘദൂര പോരാട്ടത്തിന്റെ റിസൾട്ടാണ്, അതിന്റെ ഫലമാണ് hema committee report. ഇവിടെ അവരെ കുറിച്ച് പറയാതെ നമുക്ക് ഒരിക്കലും പരിപൂർണമായിട്ട് ഡബ്ല്യു സി സി പറയുന്ന എല്ലാ കാര്യങ്ങളോടും യോജിപ്പുണ്ട് എന്നുള്ളതല്ല, മറിച്ച് അവർ പറയുന്ന ചില കാര്യങ്ങൾ, അവർ പറയുന്ന ചില പോയിന്റ്സുകൾ അത് അംഗീകരിക്കാതിരിക്കാൻ ഒരിക്കലും ആവില്ല. സിനിമാ ലോകം എന്ന് പറയുന്നത് അത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മേഖലയാണ്. സർക്കാർ നമ്മുടെ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒരു മേഖലയാണ്. അങ്ങനെ ഒരു മേഖലക്കകത്ത് കഴിഞ്ഞ കാലത്ത് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ സമയത്തും അത് നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എങ്കിൽ അതൊരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. തീർച്ചയായും ഈ ഒരു പോരാട്ടം വിജയത്തിന്റെ വഴിയിലൂടെ എത്തട്ടെ. അതേസമയം ഓർമ്മപ്പെടുത്താനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം റിപ്പോർട്ടുകൾ വരുമ്പോൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കണാകുണ പറയാൻ വരുന്ന കുറച്ച് ആളുകളൊക്കെയുണ്ട്. പബ്ലിസിറ്റി മാത്രം ഉദ്ദേശിച്ചിട്ട് വരുന്ന കുറെ ആളുകളുണ്ട്. അവരോടൊക്കെ പറയാണ്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കുള്ള പച്ചയായ കളവാണെങ്കിൽ അതിനുള്ള തിരിച്ചടികളൊക്കെ വൈകാതെ കിട്ടിക്കോളും. സത്യം പറയുന്നവനെ വിജയമുള്ളൂ. ഡബ്ല്യു സി സി പറഞ്ഞ കാര്യം സത്യമായിരുന്നു. അത് സത്യമാണെന്ന് ജനം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തേ ഉള്ളൂ. അത് മനസ്സിലാക്കിയപ്പോൾ അവരുടെ കാഴ്ചപ്പാട് എത്രത്തോളം വലുതായിരുന്നു, അവരുടെ പോരാട്ടം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അവർക്കൊരു സല്യൂട്ട് കൊടുക്കാതെ ഹേമ കമ്മിറ്റിയെ കുറിച്ചിട്ട് പറയാനോ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനോ പറ്റില്ല എന്നുള്ളതാണ്. News desk, public Kerala.